പാർട്ടി നേതാക്കൾ ചില ഉറച്ച തീരുമാനങ്ങളെടുക്കും, അണികൾ അത് ശിരസ വഹിച്ച് നടപ്പിലാക്കും. അതാണ് ഇതുവരെ CPMന്റെ ചരിത്രത്തിൽ കണ്ടുവന്നിരുന്നത്. പാർട്ടി അണികളെന്നല്ല, ഒരുപക്ഷെ അവരുടെ അണികളല്ല മറ്റാരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അനുസരിപ്പിക്കും. അത് SFIയുടെ തലം മുതൽ പഠിപ്പിച്ചു വരുന്നതാണ് ആ ഗുണ്ടായിസവും ആ പ്രവർത്തനങ്ങളെല്ലാം. ഏട്ടുമൂത്ത് SI ആയാലും അത് കഴിഞ്ഞ് DYSP ആയി കഴിഞ്ഞാലും CPMന്റെ കഥ ഒരുപോലെ തന്നെയാണ്. ചൊട്ടയിലെ ശീലം ചുടലവരെ എന്നാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വലിയ ഒരു പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്, അല്ല ആത്മഹത്യ ചെയ്തു എന്ന് പറയേണ്ടി വരുന്നത് ADM Naveen ബാബുവിന്റെ കഥയിലാണ്. അതിനുവേണ്ടി ഒരു രാഷ്ട്രീയ നാടകം ഉണ്ടാക്കിയതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. നവീൻ ബാബു മരണപ്പെട്ട അന്ന് തന്നെ ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന് സംശയമുണ്ടായിരുന്നു. പലയിടങ്ങളിലും അത് പലരും തുറന്നു പറയുകയും ചെയ്തിരുന്നു. പക്ഷേ സർക്കാരോ അന്വേഷണ ഏജൻസികളോ അതൊരു കൊലപാതകമാണെന്നോ ഈവൻ pp divya എന്തെങ്കിലും സംസാരിച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തത് എന്ന് പോലും സംശയിക്കാതെയായിരുന്നു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. അതായത് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാതെ നവീൻ ബാബു കൈക്കൂലിക്കാരനായിരുന്നു, നവീൻ ബാബുവിന് പണം കൊടുത്തിരുന്നു എന്ന രീതിയിലാണ് തുടക്കത്തിൽ അന്വേഷണം പോയത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു കൊലപാതകമാണ് എന്ന തുടക്കത്തിലെ എല്ലാവരും സംശയിച്ചതും പ്രത്യേകിച്ച് നവീൻ ബാബുവിന്റെ കുടുംബം സംശയിച്ചതും. നിഷ്പക്ഷമതികളായിട്ടുള്ള കേരളത്തിലെ ബഹുഭൂരിപക്ഷത്തിനും ഉണ്ടായിരുന്ന ആ സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് പാർട്ടി എന്ന് ആ സമയത്ത് എല്ലാവരും പാർട്ടി നേതാക്കളുമെല്ലാം സംസാരിച്ചിരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല, പത്തനംതിട്ടയിലെ പാർട്ടി നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെയും മറ്റ് നേതാക്കളെയും ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കുന്നത് നമ്മൾ കണ്ടു. നമ്മളൊക്കെ കരുതിയത് ആ പാർട്ടി നേതൃത്വം, പത്തനംതിട്ടയിലെ പാർട്ടി നേതൃത്വവും അവരുടെ സമരവും ആ പ്രഖ്യാപനങ്ങളുമെല്ലാം നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമുള്ള ഒരു ആത്മാർത്ഥതയാണെന്നും അത് പാർട്ടിയോടുള്ള തിരുത്തലിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷെ അത് തെറ്റായിരുന്നുവെന്ന് ഇന്ന് തെളിയുകയാണ്. സത്യത്തിൽ നവീൻ ബാബുവിനെ വകവരുത്താൻ വേണ്ടി തന്നെയാണ് അത്തരത്തിലൊരു യാത്രയയപ്പ് ചടങ്ങ് ഉണ്ടാക്കിയതെന്നും അത് വെൽ പ്ലാൻഡ് ഡ്രാമ ആയിരുന്നു, ഒരു വലിയൊരു തിരക്കഥയുടെ ഭാഗമായിരുന്നു എന്നുമാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. തനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടും നവീൻ ബാബുവിന് വേണ്ടി ഒരു യാത്രയയപ്പ് ചടങ്ങ് അവിടെ പടച്ചുണ്ടാക്കുന്നു. അതിൽ കളക്ടറും എല്ലാവരും അതിൽ പങ്കെടുക്കുന്നു. അതിൽ തന്നെ pp divya എന്ന കണ്ണൂരിന്റെ പിണറായി എന്നറിയപ്പെടുന്ന പൊളിറ്റിക്കൽ ആ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നേതാവ് തന്നെ വന്ന് നവീൻ ബാബുവിനെ അടച്ച് ആക്ഷേപിക്കുന്നു. അതും നവീൻ ബാബു ഒരു കൈക്കൂലിക്കാരനാണ്, ഒരു കള്ളനാണ് എന്ന നിലയിൽ അവിടെ പ്രചരിപ്പിച്ച് ആ വീഡിയോ എടുത്ത് നാട് മുഴുവൻ പ്രചരിപ്പിച്ച് അദ്ദേഹത്തെ അപമാനിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. ഇപ്പോൾ സംശയിക്കുന്നത്, നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത് പോലെ pp divya ഇതിൽ ഒരു കരുവായി നിന്നു കൊടുത്തുകൊണ്ട് ഏതാനും ദിവസം മാത്രം ജയിലിൽ കിടന്നുകൊണ്ട് ആ പുറത്തേക്ക് വരുമ്പോൾ ഭാവിയിൽ തന്റെ ഉറച്ച ഒരു നേതൃസ്ഥാനത്തേക്കുള്ള ഒരു വരവ്, അല്ലെങ്കിൽ നല്ലൊരു പാർട്ടി പ്രവർത്തക, ഒരു പാർട്ടി നേതാവായി വരാനുള്ള ഒരു വരവിന്റെ ഒരു മുന്നൊരുക്കം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ നാടകത്തിന് pp divya നിന്നുകൊടുത്തതാണോ എന്ന് പോലും ഇപ്പൊ സംശയിക്കുകയാണ്. അതിന് കാരണമുണ്ട്. തുടക്കത്തിലെ തന്നെ ഇതിന്റെ അന്വേഷണം, പോലീസ് അന്വേഷിക്കുന്ന അന്വേഷണ രീതി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആ സാഹചര്യമൊക്കെ മാറി ഇന്നത്തെ സാഹചര്യത്തിലേക്ക് വരുമ്പോഴും പ്രശാന്തൻ എന്ന വ്യക്തി ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ് പോലീസിന്. ഇരട്ട വ്യക്തിത്വത്തിൽ, ഇരട്ട ഉപ്പുകളിൽ, ഇരട്ട പേരുകളിൽ പ്രശാന്തൻ എന്നും പ്രശാന്തെന്നും അറിയപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ യാതൊരു വിധത്തിലുള്ള അന്വേഷണവും ഇതുവരെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. രണ്ടൊപ്പാണ്. അദ്ദേഹത്തിന് സർക്കാർ രേഖകളിൽ ഒരു പേരാണ്, അതുപോലെ പമ്പിന് അപേക്ഷ കൊടുത്തപ്പോൾ അതിലുണ്ടായിരുന്ന ആപ്ലിക്കേഷനിലുള്ള പേര് വേറെയാണ്. ഒന്ന് പ്രശാന്താണ്, ഒന്ന് പ്രശാന്തനാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങൾക്കൊന്നും യാതൊരു അന്വേഷണവുമില്ല. രണ്ടൊപ്പാണെന്ന് തെളിഞ്ഞതാണ്, രണ്ട് പേരാണെന്ന് തെളിഞ്ഞതാണ്, അത് പ്രശാന്തൻ തന്നെ പരസ്യമായി പറഞ്ഞതുമാണ്. എന്നിട്ടും പ്രശാന്തന് നേരെ യാതൊരുവിധ നോട്ടവും ഈ നിയമപുസ്തകത്തിൽ ഇല്ല. അതുപോലെ പ്രശാന്തൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് പമ്പ് തുടങ്ങാനുള്ള അനുമതി എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം എങ്ങനെ ഒരുങ്ങി എന്നതിനെ പറ്റിയും യാതൊരു വിധത്തിലുള്ള അന്വേഷണമില്ല. സത്യത്തിൽ CPM-ഉം പാർട്ടി നേതൃത്വവും ഒക്കെ കരുതിയത് ഇത് കുറെ കാലം, ഒന്ന് നവീൻ ബാബുവിന്റെ കുടുംബം CPM അനുഭാവികളാണ്. ഇത് നവീൻ ബാബുവിന്റെ പത്തനംതിട്ടയിലുള്ള ആ മേഖലയിലുള്ള CPM നേതൃത്വം അവർക്കൊപ്പം നവീൻ ബാബുവിനൊപ്പം നിൽക്കുകയും നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കുകയും അതേസമയം ഇപ്പുറത്തുള്ളവർ pp ദിവ്യക്കൊപ്പം നിൽക്കുകയും അങ്ങനെ കുറച്ചുനാൾ കഴിയുമ്പോൾ ഇത് തണുത്തുറഞ്ഞ് അതില്ലാതായി തീരും, അങ്ങനെ ഇത് അവസാനിച്ചു കൊള്ളും, നവീൻ ബാബു ഏതായാലും മരണപ്പെട്ടു, ഇനി വലിയ വിഷയമോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട എന്ന നിലയിൽ അത് അവസാനിച്ചു കൊള്ളും എന്നാണ് CPM നേതൃത്വം കരുതിയത്. പക്ഷെ അവിടെയാണ് CPM-ന് തെറ്റിയത്. ആ ചതി, പാർട്ടിയുടെ വഞ്ചന തിരിച്ചറിഞ്ഞ നവീൻ ബാബുവിന്റെ ഭാര്യ manjusha തന്റെ ഭർത്തൃ സഹോദരനും അതുപോലെ മറ്റുള്ളവരും ചേർന്നിട്ട് ഹൈക്കോടതിയിലേക്ക് പോകുമെന്ന് സത്യത്തിൽ സ്വപ്നേബി CPM-ഓ അല്ലെങ്കിൽ സർക്കാരോ കരുതിയില്ല എന്നുള്ളതാണ് വസ്തുത. സർക്കാരും പാർട്ടിയും കൂടെ ഉണ്ട് എന്നുള്ള വാഗ്ദാനം അത് വെറും വാഗ്ദാനം മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ് ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്തപ്പോഴാണ് പത്തനംതിട്ടയുടെ സ്വഭാവം ശരിക്കും മനസ്സിലായത്. പത്തനംതിട്ട നേതൃത്വം, CPM-ന്റെ നേതൃത്വം നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞത് പതിയെ പിൻവലിയുന്ന കാഴ്ചകളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇതൊരു നാടകമായിരുന്നു എന്നും ഒരു വലിയൊരു തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടന്നിരുന്നതെന്നും കണ്ണൂരിലെ ഭൂമാഫിയ, അതുപോലെ അനധികൃത പമ്പുകൾ, അതുപോലെ മറ്റ് ഇടപാടുകൾ, കള്ളപ്പണ ഇടപാടുകൾ, ഇത് സംബന്ധിച്ചുള്ള ഇടപാടുകളൊക്കെ അറിയാമായിരുന്ന നവീൻ ബാബുവിനെ കണ്ണൂരിൽ തന്നെ അധികമായി നിലനിർത്തി. പക്ഷെ എന്നിട്ടും നിർബന്ധമായി അവിടെ നിന്ന് സ്ഥലമാറ്റം ചോദിച്ച് പത്തനംതിട്ടയിലേക്ക് വാങ്ങുമ്പോൾ പത്തനംതിട്ടയിലേക്ക് അദ്ദേഹം ഈ വിവരങ്ങളുമായി പോയി കഴിഞ്ഞാൽ തങ്ങൾക്ക് ഒരു ഭാരയാകും, ഒരു പ്രശ്നമാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നവീൻ ബാബുവിനെ തീർത്ത് കളഞ്ഞതാണ് എന്ന് പോലും സംശയിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. അതായത് ഇതൊരു പ്ലാൻഡാണ്. നവീൻ ബാബു ഒരിക്കലും ആത്മഹത്യ ചെയ്തല്ല, ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു യാത്രയപ്പ് ചടങ്ങുണ്ടാക്കി. ആ ചടങ്ങിൽ pp divya തന്റെ റോള് ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. അതുപോലെ കളക്ടറും തന്റെ റോള് ഭംഗിയാക്കി. മറ്റുള്ളവരുമൊക്കെ വ്യക്തമായി അവരവരുടെ റോളുകൾ പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന നിലയ്ക്ക് കാര്യങ്ങളും എത്തി. pp divya കുറച്ച് ദിവസം ജയിലിലേക്ക് പോയി. ആ ജയിലിൽ നിന്ന് പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയും മറ്റുള്ളവരും ആനയിച്ചു കൊണ്ടുവരുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. അപ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലായി, പാർട്ടി എന്ന് പറയുന്നത് ഇവിടെ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം അല്ല, അവരുടെ നേതാവായിട്ടുള്ള pp ദിവ്യയ്ക്കൊപ്പമാണ് എന്ന് വളരെ വ്യക്തമായി നമ്മൾ കണ്ടതാണ്. അതായത് ഇരയ്ക്കൊപ്പമാണ് എന്ന് പറയുകയും അതേസമയം വേട്ടക്കാരനോട് ചേർന്ന് നിന്നുകൊണ്ട് അവരെ സപ്പോർട്ടും ചെയ്യുന്ന ഒരുതരം പൈശാചിക നടപടി. അതുകൊണ്ട് തന്നെയാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ manjushaയും കുടുംബവും ഹൈക്കോടതിയിലേക്ക് ചെല്ലുന്നത്. അതുവരെ ഒരു തണുപ്പൻ അന്വേഷണം നടത്തിയിരുന്ന കേരളത്തിലെ അന്വേഷണ ഏജൻസികൾ, അതായത് സർക്കാരിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസി പിന്നീട് സടകുടഞ്ഞെഴുന്നേക്കുന്നത് നമ്മൾ കണ്ടു. വളരെ പെട്ടെന്ന് തന്നെ, അതായത് കോടതി ഇതുവരെയുള്ള കേസിന്റെ അന്വേഷണം കേസ് ഡയറി ആവശ്യപ്പെട്ടപ്പോ ആ കേസ് ഡയറി കൊണ്ടുവരാൻ പറഞ്ഞപ്പോ പിന്നെ കേസ് ഡയറിയിൽ ഒന്നുമില്ല, ശൂന്യമാണ് എന്നറിയാവുന്ന ആ അന്വേഷണ ഏജൻസികൾ പിന്നെ കേസ് ഡയറി നിറയ്ക്കാനുള്ള തത്രപ്പാടാണ്. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കളക്ടറുടെ മൊഴിയെടുക്കുന്നു, മറ്റ് രേഖകൾ തപ്പിയെടുക്കുന്നു, പല കാര്യങ്ങളും പലയിടത്തുനിന്നും കൊണ്ടുവരുന്നു. അവസാനം ഇന്ന് വിശദമായ ഒരു റിപ്പോർട്ട് ആ കോടതിയിലേക്ക് എത്തുമ്പോൾ സർക്കാർ അതിശക്തമായി പറയുന്നത് CBI അന്വേഷണം വേണ്ട എന്നാണ്. ഇവിടെ നമ്മൾ സംശയിക്കേണ്ടത്, നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് പറയുമ്പോൾ നിലവിലെ അന്വേഷണ ഏജൻസിയെ വിശ്വാസമില്ല എന്ന് നവീൻ ബാബുവിന്റെ കുടുംബം പറയുമ്പോൾ പിന്നെ എന്തിനാണ് ആ അന്വേഷണത്തെ തടയിടേണ്ട ആവശ്യം? നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് പാർട്ടിയും സർക്കാരും എന്നുണ്ടെങ്കിൽ അപ്പോ ശക്തിയായി അതിനെ എതിർക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു അന്വേഷണം ആവശ്യമില്ല, നിലവിലുള്ള അന്വേഷണം തന്നെ വളരെ ശക്തിയുക്തമായ അന്വേഷണമാണ്, തൃപ്തികരമായ അന്വേഷണമാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ ആരെ സഹായിക്കാനാണ്, അല്ലെങ്കിൽ ഈ സർക്കാരും CPM ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത് എന്ന് ചോദിക്കേണ്ടതാണ്. ഏതായാലും ഇക്കാര്യത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബം ഒരുപടി മുന്നിലാണ്, സർക്കാരിന്റെയും CPM-നെക്കാളും മുന്നിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്ന് CBIയുടെ അഭിഭാഷകൻ ആ കോടതിയെ അറിയിച്ചത്, സത്യവാങ്മൂലം കൊടുത്തത്, കോടതി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കേസ് അന്വേഷിക്കാമെന്നാണ്. സാധാരണഗതിയിൽ നമുക്കറിയാലോ, നേരത്തെ സിദ്ധാർത്ഥിന്റെ കേസിൽ CBIയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു ഉരുണ്ടുകളി കളിക്കുന്നത് കണ്ടു. അന്ന് സിദ്ധാർത്ഥിന്റെ കേസിലും CBI അന്വേഷണം വരുന്നതിനോട് താല്പര്യമില്ലായിരുന്നു സർക്കാരിന്. CBI അന്വേഷിക്കാമെന്ന് പറഞ്ഞതോടുകൂടി വെട്ടിലാകുന്നത് ഇവിടെ സർക്കാരും CPM പിണറായിയും ഒക്കെയാണ്. pp ദിവ്യയെ രക്ഷിച്ചെടുക്കാമെന്നുള്ള വ്യാമോഹവും അതുപോലെ കണ്ണൂരിലെ മാഫിയ, അതുപോലെ മറ്റു വിവരങ്ങൾ, കള്ളപ്പണ ഇടപാടുകൾ മറ്റെല്ലാം ഒരു CBI അന്വേഷണം വന്നാൽ പുറത്തു ചാടും എന്നുള്ളൊരു ഭയവും അതിലൊരു പക്ഷേ മറ്റു പാർട്ടികളുമായിട്ടുള്ള ബന്ധവും എല്ലാം പുറത്തു ചാടും എന്നുള്ളൊരു ഭയം അവർ പിടികൂടിയിരിക്കുന്നു. ഒരിക്കലും CBIയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു അറിയിപ്പ് ഒരുപക്ഷെ സർക്കാർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇനി കോടതിക്ക് ഒരു ചോദ്യം ചോദിക്കാം സർക്കാരിനോട്. ആ കുടുംബത്തിന്, അത് മരണപ്പെട്ട ആളുടെ കുടുംബത്തിന് ഇവിടുത്തെ അന്വേഷണ ഏജൻസിയിൽ വിശ്വാസമില്ല.
ഏത് അന്വേഷണ ഏജൻസിയാണോ അവർ അന്വേഷിക്കാൻ ആവശ്യപ്പെടുന്നത് ആ അന്വേഷണ ഏജൻസി അന്വേഷിക്കാനും തയ്യാറാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് വെറുതെ എതിർക്കുന്നത് എന്നൊരു ചോദ്യം 12-ാം തീയതി കേസ് പരിഗണിക്കുമ്പോൾ കോടതി ചോദിച്ചു കഴിഞ്ഞാൽ അതിന് സർക്കാർ എന്ത് മറുപടി പറയും എന്നാണ് കാണേണ്ടത്. ഏതായാലും 12-ാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ നിലവിലെ അന്വേഷണ ഏജൻസിയോട് വളരെ വിശദമായ ഒരു റിപ്പോർട്ട് കോടതി ചോദിച്ചിട്ടുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് കൂടി കിട്ടിക്കഴിയുമ്പോൾ CBI case അന്വേഷിക്കട്ടെ എന്ന് കോടതി തീരുമാനിച്ചാൽ ഇവിടെ CPM നേതൃത്വവും അതുപോലെ PP ദിവ്യയും ഈ നാടകം കളിച്ചവരും എല്ലാം വെള്ളം കുടിക്കും എന്നുറപ്പാണ്. കണ്ണൂരിലെ റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെയും അതുപോലെ കള്ളപ്പണ മാഫിയയുടെയും പെട്രോൾ പമ്പ് ആ ബിനാമി ഇടപാടുകളുടെയും ഒക്കെ കഥകൾ വലിച്ചുമാന്തി ഒരുപക്ഷെ പുറത്തിട്ടേക്കും. കാരണം അതുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിന്റെ ആ ഒഫീഷ്യൽ പദവി കിടക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിന് ജീവൻ കൊടുക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ ജീവൻ കൊടുക്കേണ്ടി വന്നത് എന്ന് ഒരുപക്ഷെ തെളിയും. തെളിഞ്ഞു കഴിയുമ്പോൾ ഇവിടെ അടപടലം പെടുന്നത് CPM നേതൃത്വവും സർക്കാരും തന്നെയാണ്. ആ വിവരങ്ങളൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നവീൻ ബാബുവിനെ ഒതുക്കിയത്. പക്ഷേ നവീൻ ബാബുവിനെ ഒതുക്കിയിട്ടും ആ വിവരങ്ങൾ പുറത്തു വരികയാണ്, അത് കൂടുതൽ പ്രശ്നമായി പുറത്തു വരികയാണെന്ന് ചിന്തിക്കുമ്പോൾ ഇനി CPM നേതൃത്വം എന്ത് ചെയ്യുമെന്നാണ് കണ്ടറിയേണ്ടത്. നവീൻ ബാബുവിന്റെ കുടുംബത്തെ സ്വാധീനിച്ചുകൊണ്ട് അവർക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ട് പതിയെ ഇത് അവസാനിപ്പിച്ചു കളയാം എന്നുള്ള സർക്കാരിന്റെ പ്രതീക്ഷ അവസാനിച്ച സാഹചര്യത്തിൽ, CBI വരുമെന്ന് ഏകദേശം ഉറപ്പിച്ച സാഹചര്യത്തിൽ അന്വേഷണത്തിൽ CPM നേതൃത്വവും ഒരുപക്ഷെ മറ്റുള്ളവരുമൊക്കെ ബിനാമികളുമൊക്കെ കുടുങ്ങും എന്നുള്ള സാഹചര്യത്തിൽ ഇനി എന്താണ് പാർട്ടിയുടെ സർക്കാരിന്റെ അടുത്ത നീക്കമെന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്.